നമസ്കാരം. ഗണിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ജ്യാമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? യൂക്ലിഡ്. യൂക്ലിഡ്. അടുത്ത ക്വസ്റ്റ്യൻ, the Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? Aristotle. Answer Aristotle. Next question, calculator കണ്ടുപിടിച്ചത് ആരാണ്? കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് ബ്ലെയ്സ് പാസ്കൽ. ബ്ലെയ്സ് പാസ്കൽ ആണ്. സങ്കലന ചിഹ്നം, വ്യവകലന ചിഹ്നം ഇവ കണ്ടുപിടിച്ചത് ആരാണ്? Johann Whitman. Johann Whitman. Next question, പ്രസിദ്ധ പേർഷ്യൻ കവിയായ ഇദ്ദേഹം ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ്. ആരാണ് ഇദ്ദേഹം? Answer Omar Khayyam. Next question, Srinivasa രാമാനുജന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന ഗണിതശാസ്ത്രജ്ഞൻ ആര്? Answer Hardy. ആര്യഭടന്റെ പ്രശസ്ത ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ആര്യഭടന്റെ ആര്യഭടീയം. ആര്യഭടീയം. ദശാംശ ചിഹ്നം ഉപയോഗിച്ച് ആദ്യമായി സംഖ്യ എഴുതിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ പെല്ലോസ് പെല്ലിസാറ്റി. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ഗണിത അധ്യാപിക ആരാണ്? ആൻസർ ഹിപ്പേഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതത്തിലെ പ്രസിദ്ധ സംഖ്യാശാസ്ത്രജ്ഞൻ ആരാണ്? Answer D R Kaprekar. അടുത്ത ക്വസ്റ്റ്യൻ, സമചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? Answer Robert Ricard. Robert Ricard. ഹരണചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? ഹരണചിഹ്നം John Pyle. John Pyle. Next question, മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ആൻസർ യുക്തിഭാഷ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായ യുക്തിഭാഷയുടെ കർത്താവ് ആരാണ്? ആൻസർ ബ്രഹ്മദത്തൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗണിത സാര സംഗ്രഹം എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ആൻസർ മഹാവീരൻ. ലോകചരിത്രത്തിൽ ഏറ്റവുമധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബം ഏതാണ്? ആൻസർ ബെർണൗലി കുടുംബം. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആരാണ്? ആൻസർ കപിലൻ. കപിലൻ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ആൻസർ ഡിസംബർ ഇരുപത്തിരണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? Answer Carl Friedrich Gauss. Next question, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എത്രയാണ്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട് ആണ്, രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? ആൻസർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗണിത ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ച വർഷം? രണ്ടായിരത്തി പന്ത്രണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മാത്തമാറ്റിക്സ് എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? മാത്താമെറ്റ, മാത്തമെറ്റ. സുവർണ ജൂബിലി എത്രാം വാർഷികമാണ്? സുവർണ ജൂബിലി അമ്പത്, അമ്പതാം വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വജ്ര ജൂബിലി എത്രാം വർഷം? വജ്ര ജൂബിലി എത്രാം വാർഷികമാണ്? ആൻസർ അറുപതാം വാർഷികം, അറുപത് വജ്ര ജൂബിലി. കമ്പ്യൂട്ടറിൻ്റെ ഹൃദയമായി കണക്കാക്കുന്ന ഭാഗം ഏതാണ്? കമ്പ്യൂട്ടറിൻ്റെ ഹൃദയഭാഗം C P U, C P U ആണ്. കമ്പ്യൂട്ടറിൻ്റെ കമ്പൈലർ എന്ന ഭാഗം വികസിപ്പിച്ചെടുത്തത് ആര്? Grace Murray Hopper, Grace Murray Hopper. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു പൂർണ്ണ ദിവസത്തിൽ എത്ര ഡിഗ്രി കറങ്ങിയിരിക്കും? ആൻസർ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. സംഖ്യകൾ എഴുതുവാൻ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ അറിയപ്പെടുന്നത് എന്ന്? ന്യൂമറലുകൾ, ന്യൂമറലുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സമചതുര സ്തൂപികയ്ക്ക് പാർശ്വവക്കുകൾ എത്രയാണ്? ആൻസർ നാല്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സമചതുര സ്തംഭത്തിന് പാർശ്വവക്കുകൾ എത്ര? സമചതുര സ്തംഭത്തിന് പാർശ്വവക്കുകൾ നാല് ആണ്. ജീവിതത്തിൻ്റെ യഥാർത്ഥ വഴികാട്ടി പ്രൊബബിലിറ്റിയാണ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ? സിസീറോ, സിസീറോ. നാൽപ്പത് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നത് ഒരു വർഷം കൊണ്ട് ഏഴ് കിലോഗ്രാം വർദ്ധിച്ചാൽ വർധനവ് എത്ര ശതമാനമാണ്? ആൻസർ പതിനേഴ് പോയിൻറ്റ് അഞ്ച്. ലോജിക് എന്ന പഠനശാഖയുടെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? Answer Aristotle. Next question, സമപാർശ്വ ത്രികോണങ്ങളുടെ പാദകോണുകൾ തുല്യം എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഥെയ്ൽസ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.